തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ടാറ്റ എന്ന ഇന്ത്യൻ ബിസിനസ് ഗ്രൂപ്പിന്റെ തലപ്പത്തെത്തിയ ഒരു ആർക്കിടെക്ട് യുവാവ്. അദ്ദേഹം പക്ഷേ വല്ലാത്തൊരു വേഗതയിൽ തന്റെ ബിസിനസ് സാമ്രാജ്യം ഇങ്ങനെ വികസിപ്പിച്ചുകൊണ്ടേയിരുന്നു. പുതിയ മേഖലകൾ, പുതിയ പരീക്ഷണങ്ങൾ. അത്തരത്തിലൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തു വരുന്നു. രത്തൻ ടാറ്റ എന്ന ആ ചെയർമാന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി നിർമ്മിക്കപ്പെട്ട ഒരു പാസഞ്ചർ കാർ പുറത്തിറക്കി, ടാറ്റ ഇൻഡിക്ക. അമേരിക്ക, ജപ്പാൻ, കൊറിയൻ കമ്പനികളുടെ അന്നത്തെ ഇന്ത്യൻ മോട്ടോർ വിപണിയിലേക്കുള്ള തള്ളിക്കയറ്റത്തെ തടയിടുമെന്നുറപ്പിച്ച് അദ്ദേഹം നടത്തിയ പരീക്ഷണം പക്ഷേ ഒന്ന് പാളിപ്പോയി. വിചാരിച്ച വിൽപ്പന ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വിപണിയിൽ ആ മോഡൽ തകർന്നടിഞ്ഞു എന്ന് പറയണം. ടാറ്റ മോട്ടോഴ്സ് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. ഒടുവിൽ തങ്ങളുടെ മോട്ടോർ ഡിവിഷൻ വിൽക്കുക എന്ന ബുദ്ധിമുട്ടേറിയ തീരുമാനത്തിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരേണ്ടി വന്നു. അവശത അനുഭവിക്കുന്ന ടാറ്റ മോട്ടോഴ്സിനെ ഏറ്റെടുക്കാൻ അമേരിക്കൻ കാർ ഭീമന്മാരായ ഫോർഡ് താൽപര്യമറിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ മുപ്പത് ടാറ്റ മോട്ടോഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിനമെന്ന് പറയണം. അന്ന് രത്തൻ ടാറ്റയും ടീമും അമേരിക്കയിലെത്തുന്നു. ഡീൽ ഉറപ്പിക്കാൻ ബിൽഫോർഡുമായി ചർച്ച തുടങ്ങി. എന്നാൽ ആ ചർച്ച നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലെന്ന് മാത്രമല്ല, ഒരു ഘട്ടമായപ്പോഴേക്കും ബിൽഫോർഡ് രത്തൻ ടാറ്റയെ പഴി പറയാൻ തുടങ്ങുന്നു. അതായത് നിങ്ങൾക്ക് ആ സ്റ്റീൽ ബിസിനസ് ഒക്കെ അങ്ങ് നടത്തി പോയാ പോരെ, യാതൊരു മുൻപരിചയവുമില്ലാത്ത പാസഞ്ചർ കാർ വിപണിയിലേക്ക് എന്തറിഞ്ഞിട്ടാണ് ഇറങ്ങിയതെന്ന തരത്തിൽ. ഞങ്ങളെ പോലുള്ള ബിസിനസ് ടൈക്കൂൺസ് വാഴുന്ന ഇടത്തിൽ മൂന്നാം ലോകരാജ്യക്കാരാ നീ എന്തിന് വന്നോ എന്ന് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാമല്ലേ. ബിൽഫോർഡ് അവിടെ കൊണ്ട് നിർത്തിയില്ല. ഞാൻ ഈ ടേക്ക് ഓവർ നടത്തുന്നത് നിങ്ങൾക്ക് ചെയ്തു തരുന്ന വലിയൊരു ഔദാര്യമാണെന്ന് പോലും അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. ആ നേരത്തിൽ നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡ് എന്നും കാത്തുവയ്ക്കുന്ന രത്തനിലെ പോരാളി ഉണർന്നിരിക്കണം. അദ്ദേഹം ഡീൽ ക്യാൻസൽ ചെയ്തു, ഇന്ത്യയിലേക്ക് മടങ്ങി. തങ്ങളുടെ നിലവിലെ മോഡലുകളായ ടാറ്റ സുമോ, ടാറ്റ സഫാരി, ഇൻഡിക്ക എന്നിവയിൽ റീവർക്ക് ചെയ്തു. രാവും പകലും കഠിനാധ്വാനം ചെയ്തു. സേഫ്റ്റിയും ഫ്യൂവൽ എഫിഷ്യൻസിയും കൂട്ടി. അങ്ങനെ ടാറ്റ ഇൻഡിക്ക വി ടു പുറത്തിറങ്ങുന്നു. അത് വിപണിയിൽ വിജയിച്ചു എന്ന് മാത്രമല്ല, ടാറ്റ മോട്ടോഴ്സിന്റെ വലിയൊരു തേരോട്ടത്തിന് കൂടി അത് തുടക്കം കുറിച്ചു. ഇന്ന് നമ്മൾ സർവീസിനെ കുറ്റം പറയുമെങ്കിലും ടാറ്റ മോട്ടോഴ്സ് എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാൻ മറ്റെവിടെയും പോകണ്ട, നമ്മുടെ റോഡിൽ വെറുതെ ഒന്ന് നോക്കിയാൽ മതിയാകും. കഥ അവിടെ തീർന്നോ? ഇല്ലെന്നേ. കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകുമോ? പുതിയ നൂറ്റാണ്ട് പിറന്നു. ലോകം സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വീഴുന്നു. കടുത്ത റിസഷനിലൂടെ കടന്നുപോയ അമേരിക്കൻ വിപണിയിൽ ഫോർഡ് എന്ന മോട്ടോർ ബിസിനസ് അധികായന്മാർക്കും അടിതെറ്റി. രണ്ടായിരത്തി എട്ടിൽ അവർ തങ്ങളുടെ പ്രസ്റ്റീജിയസ് വാഹന ഡിവിഷനുകളായിരുന്ന ജാഗ്വാർ, ലാൻഡ് റോവർ എന്നിവ വിൽപ്പനയ്ക്ക് വെച്ചു. രണ്ടേ പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ ഒരു ഡീലിൽ ഒരു പാവം ഇന്ത്യൻ വ്യവസായി അതങ്ങ് വാങ്ങിയെടുത്തു. ഇന്ത്യൻ മോട്ടോർ വ്യവസായത്തിലെ അന്നോളമുള്ള ഏറ്റവും വലിയ ബിസിനസ് ഡീൽ നടത്തുന്നത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ രത്തൻ ടാറ്റ. അന്ന് തന്റെ സ്ഥിരം മെഡിസിൻ കഴിച്ചുകൊണ്ട് ബിൽഫോർഡ് രത്തനോട് പറഞ്ഞു അത്രേ, നിങ്ങളെനിക്ക് വലിയൊരു ഫേവറാണ് ചെയ്തു തന്നതെന്ന്. അതെ, അമേരിക്കയിൽ ആർക്കിടെക്റ്റായി ജോലി ചെയ്ത് കഴിഞ്ഞുകൂടാൻ ആഗ്രഹിച്ച ഒരു യുവാവ് ഇന്ത്യൻ വ്യവസായത്തെ നിർണയിച്ച കഥ കേൾക്കാം. ആരാണ് രത്തൻ നാവൽ ടാറ്റ?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഡിസംബർ ഇരുപത്തിയെട്ടിന് ബോംബെയിൽ, അതായത് ഇന്നത്തെ മുംബൈയിലാണ് രത്തൻ ടാറ്റയുടെ ജനനം. കഥ ഒന്ന് പിന്നിലേക്ക് പറയുകയാണെങ്കിൽ ടാറ്റ ഗ്രൂപ്പ് സ്ഥാപകൻ സാക്ഷാൽ ജംഷഡ്ജി ടാറ്റയുടെ ഇളയ മകൻ സർ രത്തൻ ടാറ്റ. അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളില്ല. അദ്ദേഹം ഒരു ആൺകുട്ടിയെ ദത്തെടുത്ത് വളർത്തുന്നു. അതാണ് നാവൽ എച്ച് ടാറ്റ. അദ്ദേഹത്തിന്റെ ആദ്യ വിവാഹത്തിലെ മൂത്ത മകനാണ് നമ്മുടെ സ്വന്തം രത്തൻ ടാറ്റ. ഇളയ മകൻ ജിമ്മി ടാറ്റ. രത്തൻ ടാറ്റയുടെ അമ്മ സോനു ടാറ്റ. അവരൊരു ഫ്രഞ്ച് ലേഡിയാണ്. കുഞ്ഞു രത്തൻ ടാറ്റയ്ക്ക് കേവലം പത്ത് വയസ്സാകുമ്പോഴേക്കും അസന്തുഷ്ടമായ ദാമ്പത്യത്തിൽ നിന്നും അച്ഛനും അമ്മയും പുറത്തു കടന്നു. അവർ ഡിവോഴ്സ്ഡായി. ശേഷം രത്തൻ വളർന്നത് അച്ഛന്റെ അമ്മ നവ്ജാത് ബായ് സേട്ട് അഥവാ നവ്ജാത് ബായ് ടാറ്റയ്ക്കൊപ്പമാണ്. പൂർണ്ണതയുള്ള ഒരു കുടുംബാന്തരീക്ഷത്തിൽ വളരാൻ കഴിയാത്തതിനാൽ തന്നെ തനിക്ക് സ്നേഹം തന്നു വളർത്തിയ അമ്മുമ്മയോട് വളരെ അടുപ്പമാണ് തനിക്കെന്ന് രത്തൻ ടാറ്റ പറഞ്ഞു കേട്ടിട്ടുണ്ട്. രത്തന്റെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചത് സിമോൺ ടാറ്റയെ. അതിൽ പിറന്ന രത്തൻ ടാറ്റയുടെ ഹാഫ് ബ്രദറാണ് നോയൽ ടാറ്റ. ആ നോയൽ ടാറ്റയുടെ മകളായ മായയാണ് ഇന്ന് രത്തൻ ടാറ്റയ്ക്ക് ശേഷം ടാറ്റ ഗ്രൂപ്പിന്റെ പിന്തുടർച്ചാവകാശിയായി പരിഗണിക്കപ്പെടുന്നത്. അതെന്തായാലും മുംബൈയിലെ Campaign School, John Connon School എന്നിവിടങ്ങളിൽ പഠനത്തിന് ശേഷം രത്തൻ ടാറ്റ യു എസിലേക്ക് പറക്കുന്നു. ന്യൂയോർക്ക് കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആർക്കിടെക്ട് ആൻഡ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. ശേഷം അവിടെ തന്നെ തുടർന്ന് താമസിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹം ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറി. യു എസിൽ താങ്കൾ വെൽ സെറ്റിൽഡ് ആയിരുന്നോ എന്ന ചോദ്യത്തിന് ഞാൻ വെൽ സെറ്റിൽഡ് ഒന്നും ആയിരുന്നില്ല, പക്ഷേ I am happily employed there എന്നാണ് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ആ സമയത്ത് മുത്തശ്ശിക്ക് സുഖമില്ലാതായി. അവരുടെ നിർബന്ധപ്രകാരമാണ് അദ്ദേഹം നാട്ടിലേക്ക് തിരികെ വരുന്നത്. ടാറ്റയ്ക്ക് വളരെ സ്നേഹമായിരുന്ന മുത്തശ്ശിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ജംഷഡ്പൂരിലെ ടാറ്റ ഫാക്ടറിയിൽ ഒരു സാധാരണ ഫ്ലോർ തൊഴിലാളിയായി അപ്രന്റീസ്ഷിപ്പിൽ ഒരു ബ്ലൂ കോളർ ജോലിയിൽ പ്രവേശിക്കുന്നതും. അന്ന് ആ ജോലി വളരെ കഠിനമായി അനുഭവപ്പെട്ടു. എന്നാൽ പിൽക്കാല ജീവിതത്തിൽ അത് തനിക്ക് വലിയ മുതൽക്കൂട്ടായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സാധാരണ തൊഴിലാളികൾക്കൊപ്പം പണിയെടുക്കുകയും ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കുകയും ഒക്കെ പതിവായിരുന്നു. അന്ന് കാറിൽ ജോലിക്ക് പോവാൻ മുത്തശ്ശി പറഞ്ഞിരുന്നെങ്കിലും പൊതുവെ ഒരു റിബൽ സ്വഭാവം വച്ചു പുലർത്തിയിരുന്ന രത്തൻ ബൈസൈക്കിൾ എടുത്ത് ജോലിക്ക് പോയി. അപ്പോഴൊക്കെ കുറച്ചുനാൾ കഴിഞ്ഞാൽ തനിക്ക് യു എസിലേക്ക് തിരികെ പോകാമെന്നതായിരുന്നു മനസ്സിൽ. അതിന് അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. ടാറ്റയിൽ ജോലി ചെയ്തിരുന്ന ഏഴു വർഷത്തിനിടെ മൂന്ന് തവണ അദ്ദേഹം തിരികെ പോയി. പക്ഷെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയിലേക്ക് തിരികെ വരേണ്ടി വന്നു. അതിനിടയിലാണ് അമ്മുമ്മയുടെ മരണം. അതിനുശേഷം പോകാൻ ഉറച്ച ടാറ്റയ്ക്ക് കമ്പനി ഒരു വലിയ ഉത്തരവാദിത്വം നൽകി. നൽക്കോ എന്ന തങ്ങളുടെ നഷ്ടത്തിലായ ഇലക്ട്രിക്കൽ കമ്പനി ഏറ്റെടുക്കണം. അതോടെയാണ് തന്റെ ജീവിതം മാറി മറിയുന്നത്, കാര്യങ്ങൾ മാറി മറിയുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആരും ഏറ്റെടുക്കാനില്ലാതെ നഷ്ടത്തിലേക്ക് പോയ നൽക്കോ പ്ലാനിങ്ങും കഠിനാധ്വാനവും കൊണ്ട് രത്തൻ ടാറ്റ തിരികെ പിടിച്ചു. അതൊരു വലിയ യാത്രയുടെ കൂടി തുടക്കമായിരുന്നു. ഇനി തനിക്ക് തിരിച്ചുപോക്കില്ലെന്നും കമ്പനിയിൽ താൻ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു. പൂർണ്ണ മനസ്സോടെ ഫാമിലി ബിസിനസിന്റെ ഭാഗമായി. അന്നത്തെ ചെയർമാൻ സാക്ഷാൽ ജെ ആർ ഡി ടാറ്റ തന്റെ അങ്കിളായിരുന്നെങ്കിലും അദ്ദേഹവുമായി വ്യക്തിപരമായ അടുപ്പമൊന്നും രത്തൻ ടാറ്റയ്ക്കൊന്നുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മാവനും മരുമകനും ഒരു പൊതു ഇഷ്ടമുണ്ടായിരുന്നു. അതാണ് ഫ്ലൈയിങ്. ഫ്ലൈയിങ് ലൈസൻസ് ഉണ്ടായിരുന്ന ഇരുവരും ഫ്ലൈയിങ് ക്ലബിൽ ഒരുമിച്ചുണ്ടായി. ആ പരിചയം സൗഹൃദമായി. ഒരിക്കൽ രത്തൻ ടാറ്റ തന്റെ ബിസിനസ് ആവശ്യത്തിനായി ജർമ്മനിയിൽ പോയിരുന്ന സമയം അദ്ദേഹം അറിയുന്നു ജെ ആർ ഡി ടാറ്റയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുന്നു.
ബീച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. തിരികെ എത്തിയ രത്തൻ ടാറ്റ അദ്ദേഹത്തെ കാണാൻ പോയി. ആ ഒരാഴ്ച അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്ന സമയമൊക്കെയും രത്തൻ ടാറ്റ അദ്ദേഹത്തെ കാണാൻ പോവുക പതിവായി. അതൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ ജെ ആർ ഡി ഓഫീസിലെത്തി. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. രത്തൻ ടാറ്റയെ ജെ ആർ ഡി ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു. എന്ന് ഓഫീസിലേക്ക് കയറി ചെന്നാലും വാട്ട്സ് ന്യൂ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം രത്തനെ സ്വാഗതം ചെയ്യാറ്. പൊതുവെ എല്ലാവരെയും അദ്ദേഹം അങ്ങനെയാണ് സ്വാഗതം ചെയ്യാറ്. പ്രത്യേകിച്ചൊന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നിന്ന രത്തൻ ടാറ്റയോട് ജെ ആർ ഡി പറഞ്ഞു, എന്നാൽ എനിക്കൊരു പുതിയ വിശേഷം പറയാനുണ്ട്. അസുഖം വന്ന് കിടപ്പായപ്പോഴാണ് ഞാനൊന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യണമെന്ന ചിന്ത എനിക്ക് വരുന്നത്. ഇനി മുതൽ ടാറ്റയിൽ എൻ്റെ പിൻഗാമി നീയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് ഇരുപത്തിയഞ്ച് അദ്ദേഹം രത്തൻ ടാറ്റ എന്ന തന്റെ പിൻഗാമിയെ ഡയറക്ടർ ബോർഡിൽ പരിചയപ്പെടുത്തി. ഒപ്പം താൻ കടന്നു വന്ന വഴികളെക്കുറിച്ച് ദീർഘമായൊരു വിവരണവും നൽകി. കുറച്ചു നേരങ്ങളിലേക്ക് വേണ്ടിയുള്ള മെറ്റീരിയൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഒരിക്കലും തങ്ങളുടെ മൂല്യങ്ങൾ പണയം വെക്കരുത്. ഇനി അതെന്ത് തന്നെ സംഭവിച്ചാലും ഒരു രാത്രി നമ്മൾ കിടക്കയിലേക്ക് പോകുന്നതും ഉണർന്നെഴുന്നേൽക്കുന്നതും ആ സമാധാനത്തിലാകണം. അത് ഞാൻ അന്ന് മനസ്സിൽ ഉറപ്പിച്ചു എന്നും അതിന്നോളം കാത്തുപോരുന്നു എന്നും രത്തൻ പറയുന്നു. അത്തരം നിലപാടുകളുടെ പേരിൽ ചിലയിടങ്ങളിൽ ചില ഡീലുകളിലൊക്കെ ടാറ്റ ഗ്രൂപ്പ് തഴയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായി രാജ്യത്തിനൊരു കൈത്താങ് ആവശ്യമായി വരുമ്പോൾ മനുഷ്യർ പ്രതീക്ഷയോടെ ഞങ്ങളെയാണ് നോക്കുന്നത്. ലാഭക്കണക്കുകളിലല്ല, അതിനും മേലെയാണ് ടാറ്റ ഗ്രൂപ്പ് എന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഇത് അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അവരുടെ കൊറോണ കോൺട്രിബ്യൂഷൻ മാത്രം മതി ആ വാക്കുകളുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാനല്ലേ. എന്നാൽ ഓർത്തു നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് അന്ന് അധികാരത്തിലേറിയ ഉടനെ രത്തൻ ടാറ്റയുടെ യാത്ര എളുപ്പമായിരുന്നില്ല. കാരണം ഇന്ത്യയിൽ Narasimha Rao government L P G നയം നടപ്പിലാക്കിയ സമയം. അന്നോളം വിദേശ വിപണികൾക്ക് തുറന്നു കൊടുക്കാതിരുന്ന ഇന്ത്യൻ വിപണി ലോകത്തിനു മുന്നിൽ തുറന്നു കൊടുക്കുന്നു. നൂറ് കോടിയിലധികം മനുഷ്യരുള്ള ഒരു രാജ്യം. ആ വലിയ വിപണി ലക്ഷ്യം വെച്ച് വന്ന വിദേശ കച്ചവട ഭീമന്മാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ രത്തൻ ടാറ്റ വലിയ പ്ലാനിങ്ങുകൾ നടത്തി. അദ്ദേഹം ടാറ്റ ഗ്രൂപ്പിനെ വലിയ രീതിയിൽ എക്സ്പാൻഡ് ചെയ്തു. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്ന തമാശയല്ല, ഗൗരവമായി അവർ എല്ലാ മേഖലയിലും കൈവച്ചു. ഇന്ത്യൻ ബിസിനസ് ഗ്രൂപ്പ് എന്നതിൽ നിന്നും ആഗോള വ്യവസായ ഗ്രൂപ്പായി ടാറ്റ വളരുന്നു. രണ്ടായിരത്തിൽ അവർ ലണ്ടൻ ബേസ്ഡായ ടെറ്റ്ലി ടീ നാനൂറ്റി മുപ്പത്തിയൊന്ന് മില്യൺ ഡോളർ ഡീലിലൂടെ സ്വന്തമാക്കുന്നു. രണ്ടായിരത്തി നാലിൽ സൗത്ത് കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ദേവു മോട്ടോഴ്സ് ഏറ്റെടുക്കുന്നു നൂറ്റി രണ്ട് മില്യൺ ഡോളർ ഡീലോടെ. രണ്ടായിരത്തി ഏഴിൽ ഒരു ഇന്ത്യൻ കമ്പനി അന്നോളം നടത്തിയ biggest take over Anglo Dutch steel manufacturers ആയ കോറസ് ഗ്രൂപ്പിനെ പതിനൊന്ന് പോയിന്റ് മൂന്ന് മില്യൺ ഡോളറിന് ഏറ്റെടുത്ത ടാറ്റ ലോകത്തെ ഏറ്റവും വലിയ പത്ത് സ്റ്റീൽ പ്രൊഡ്യൂസേഴ്സിൽ ഒന്നായി മാറി. രണ്ടായിരത്തി എട്ട് നമ്മൾ ആദ്യം പറഞ്ഞ കഥ. അമേരിക്കയിൽ നിന്നും ജാഗ്വറും ലാൻഡ് റോവറും നമ്മൾ വാങ്ങി. ഏറ്റവും ഒടുവിലായി എയർ ഇന്ത്യ ഏറ്റെടുത്തത് വരെ നിൽക്കുന്നു ആ കഥ. അങ്ങനെ ആഗോള വ്യവസായ ഭൂമികയിൽ രത്തന്റെ നേതൃത്വത്തിൽ ടാറ്റ വലിയൊരു അശ്വമേധം തന്നെ നടത്തി. പക്ഷേ ഇന്ത്യയുടെ ധനികരുടെ കണക്ക് പറയുമ്പോൾ അംബാനി കുടുംബമെന്നല്ലാതെ ടാറ്റ കുടുംബം എന്നെവിടെയും കേട്ടിട്ടില്ലെന്നാണോ? അതെ, തങ്ങളുടെ ലാഭത്തിന്റെ പകുതിയിലധികം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്ന ഒരു കമ്പനി ചെയർമാൻ ചിലപ്പോൾ വലിയ പണക്കാരുടെ പട്ടികയിൽ പെടില്ല. അവരുടെ മൂല്യം അളക്കേണ്ട അളവുകോൾ പണത്തിനും മേലെയായിരിക്കും. ആ മൂല്യബോധത്തിലല്ലാതെ ആരും ടാറ്റയെ നയിക്കാമെന്നും കരുതണ്ട. അതാണ് ചരിത്രം.
കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ ചെയർമാൻ സ്ഥാനത്തു നിന്നും ബാക്ക് സീറ്റ് എടുത്ത ടാറ്റ ചെയർമാനാക്കുന്നത് തന്റെ അർദ്ധ സഹോദരൻ നോയൽ ടാറ്റയുടെ ഭാര്യ സഹോദരനും ഷപ്പൂർജി പലോൺജി ഗ്രൂപ്പിന്റെ ഭാഗവുമായ സൈറസ് മിസ്ട്രിയായിരുന്നു. ടാറ്റ കുടുംബത്തിൽ നിന്നല്ലാതെയുള്ള ആദ്യത്തെ ചെയർമാൻ. പക്ഷേ ആ തീരുമാനമൊന്ന് പിഴച്ചു. രത്തൻ ടാറ്റ നേരിട്ട് രംഗത്തിറക്കി മിസ്ട്രിയെ പുറത്താക്കുന്നതുവരെ എത്തി കാര്യങ്ങൾ. ഇതിനെതിരെ അദ്ദേഹം കേസ് നടത്തിയെങ്കിലും ടാറ്റ ഗ്രൂപ്പിന്റെ വാദമാണെന്ന് വിജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു സുഹൃത്തിനൊപ്പം യാത്ര ചെയ്യവെയുണ്ടായ കാറപകടത്തിൽ സൈറസ് മിസ്ട്രി മരണപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ സൈറസ് മിസ്ട്രിയെ പുറത്താക്കിയ ശേഷം കമ്പനിയുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനാകണം രത്തൻ ടാറ്റ തന്നെ നേരിട്ട് വീണ്ടും ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഇന്നത്തെ ചെയർമാൻ നടരാജൻ ചന്ദ്രശേഖറിന് ബാറ്റൺ കൈമാറി. എങ്കിലും തന്റെ സാമ്രാജ്യത്തിന്റെ കാവൽക്കാരനായി അദ്ദേഹം ഈ എൺപത്തിനാല് വയസ്സിലും സജീവമാണ്. വിവാഹം കഴിക്കാത്തതിൽ വിഷമം തോന്നാറുണ്ടോ എന്ന ചോദ്യത്തിന് ചിലപ്പോഴൊക്കെ തീർച്ചയായും വിഷമം തോന്നാറുണ്ടെന്ന് അദ്ദേഹം സത്യസന്ധമായി മറുപടി പറയും. പക്ഷേ ചില നേരങ്ങളിൽ മറ്റൊരാളുടെ കൺസേൺസിനെ പറ്റി താൻ ആകുലപ്പെടേണ്ടതില്ലല്ലോ എന്ന സ്വാതന്ത്ര്യവും ഈ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് അദ്ദേഹം പറയുന്നു. പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഗൗരവമായും നാല് തവണ. എല്ലാം കല്യാണത്തിലേക്ക് എത്തേണ്ടതായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് പല തവണ അതൊക്കെ മാറിപ്പോയി. അമേരിക്കൻ ജീവിതത്തിനിടയിൽ ഒരു പ്രണയിനി ഉണ്ടായിരുന്നു. അവർ ഇന്ത്യയിലേക്ക് എത്തുകയും തങ്ങൾക്ക് വിവാഹം കഴിക്കാമെന്ന തീരുമാനം അവസാന ലാപ്പിലെത്തുന്ന വേളയിലാണ് ഇൻഡോ ചൈന യുദ്ധമുണ്ടാകുന്നത്. നമുക്കത് ഹിമാലയൻ മലനിരകളിൽ കപ്രോ മിപ്രോ നിന്നുള്ള ഒരു യുദ്ധം മാത്രമായിരുന്നുവെങ്കിൽ അങ്ങ് അമേരിക്കയിൽ ചൈന ഇന്ത്യയെ മുഴുവനായി ആക്രമിക്കുന്നു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. അതോടെ ആ വിവാഹം മുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം അവർ മറ്റൊരാളെ വിവാഹം കഴിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ടാറ്റ എന്ന വലിയ സാമ്രാജ്യത്തിലെ കാവൽക്കാരൻ, അദ്ദേഹത്തിന്റെ ഇനിയും പൂവണിയാനുള്ള സ്വപ്നം ഒരു പക്ഷേ ടാറ്റ നാനോ ആയിരുന്നിരിക്കണം. രണ്ട് കുഞ്ഞുങ്ങളുമായി മഴയത്ത് സ്കൂട്ടറിൽ പോകുന്ന ഒരു ഇന്ത്യൻ മിഡിൽ ക്ലാസിന്റെ കാഴ്ചയാണ് safe, adorable, all weather transport എന്ന നിലയിൽ അദ്ദേഹം പത്തടി നീളവും അഞ്ചടി വീതിയുമുള്ള നാനോ ഒരു ലക്ഷം അടിസ്ഥാന വിലയിൽ പുറത്തിറക്കുന്നത്. ഇന്ത്യൻ നിരത്തുകളത് കീഴടക്കുമെന്ന് കരുതിയെങ്കിലും പക്ഷേ വേണ്ടത്ര വിജയിച്ചില്ല. മധ്യവർഗത്തിന് കാറൊരാവശ്യം മാത്രമല്ല, അലങ്കാരം കൂടിയാണെന്ന് ടാറ്റ അറിഞ്ഞിട്ടുണ്ടാവണം. പക്ഷേ എന്നാലും അദ്ദേഹം തന്റെ ആ സ്വപ്നം ഉപേക്ഷിച്ചിട്ടില്ല. ടാറ്റ നാനോയുടെ ഇലക്ട്രിക്കൽ വേരിയന്റ് നിർമ്മാണ വഴിയിലാണെന്നറിയുന്നു. അല്ലെങ്കിലും കാണുന്ന സ്വപ്നങ്ങൾ അങ്ങനെ കൈവിട്ട് കളയുന്ന ആളല്ലല്ലോ അദ്ദേഹം. സ്വപ്നങ്ങളിലേക്കൊരു സാമ്രാജ്യത്തെ നടത്തിയ വലിയ മനുഷ്യനല്ലേ. ഇനിയും ഈ യാത്ര തുടരട്ടെ. നമുക്കും ആശംസകൾ നേരാം.